നല്ലത് വരും. ആദ്യം വേണ്ടത് തന്നിൽ തന്നെ ആത്മവിശ്വാസമുണ്ടാവുകയാണ്. തനിക്ക് നല്ലത് മാത്രമേ വരൂ എന്ന വിശ്വാസം. ഈയൊരു മാർഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ ചുവടുവയ്പിലും നിങ്ങൾക്ക് നല്ലതേ വന്നു ഭവിക്കൂ എന്ന് മനസ്സിലാക്കൂ. വിരുദ്ധമെന്ന് തോന്നുന്ന മൂല്യങ്ങൾ സത്യത്തിൽ പരസ്പര പൂരകങ്ങളാണ്. അതുകൊണ്ട് ഇപ്പോൾ വല്ല നഷ്ടവുമുണ്ടായി എന്ന് തോന്നിയാൽ തന്നെ അത് കൂടുതൽ വലിയ എന്തോ ലാഭത്തിനു വേണ്ടിയാണ്, എന്തോ നല്ലത് നടക്കാൻ പോകുന്നു. അതുകൊണ്ട് ആദ്യമുണ്ടാവേണ്ടത് ഉറപ്പും വിശ്വാസവുമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഭൂമിയിൽ നല്ല ആൾക്കാരുണ്ട് എന്ന തിരിച്ചറിവാണ്. വളരെ ദയയും സഹാനുഭൂതിയും ഉള്ളവർ. നമുക്ക് ഒരാവശ്യം വരുമ്പോൾ ആരെങ്കിലും തുണയ്ക്കെത്തുക തന്നെ ചെയ്യും. ആവശ്യം വരുമ്പോൾ ലോകം നമ്മെ തുണയ്ക്കും. ചീത്തയാളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. ചീത്തയാളുകൾ എന്ന് പറയുന്നവരിൽ തന്നെ ചീത്ത സ്വഭാവം പുറത്തേക്ക് മാത്രമാണ്. അകമേ അവരിലുമുണ്ട് നന്മ. 100% ചീത്തയായ ഒരാളും ലോകത്തില്ല. അതായത് എന്തെങ്കിലും നന്മ എല്ലാവരിലുമുണ്ട്. ആ നന്മ പൊലിപ്പിച്ചെടുക്കുക എന്നതാണ് നമ്മുടെ ജോലി. അതിനുവേണ്ടിയാണ് നാം ജനിച്ചിരിക്കുന്നത് തന്നെ. ആളുകൾ നല്ലവരാണ്, ലോകം നല്ലതാണ്. ഇവിടെ നല്ലവരുണ്ട്. എനിക്കൊരാവശ്യം വരുമ്പോൾ അവർ തുണയ്ക്കുണ്ടാവും. ഈയൊരു ഉറച്ച തോന്നലുണ്ടായാൽ പിന്നെ ജീവിതത്തിൽ അരക്ഷിതത്വ ബോധമേ ഉണ്ടാവില്ല. മൂന്നാമതായി, എൻ്റെ ഉള്ളിലും പുറത്തും പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാശക്തി നിലനിൽക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനും ഉത്തരവാദി ആ ശക്തിയാണ്. സമസ്ത സൃഷ്ടികൾക്കും കാരണമായ ആ ശക്തി എന്നെ കാക്കുന്നുണ്ട്. ചിലർ ആ ശക്തിയെ ഈശ്വരൻ എന്ന് വിളിക്കുന്നു, മറ്റു ചിലർ വേറെ ചില പേരുകൾ. എന്ത് വിളിക്കുന്നു എന്നതിൽ കാര്യമൊന്നുമില്ല. ഒരു ശക്തി, ചൈതന്യം നിലനിൽക്കുന്നുണ്ട്. അത് സ്നേഹം നിറഞ്ഞതാണ്. നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ സഹായത്തിനെത്തുകയും ചെയ്യും. ഇപ്പോൾ തന്നെ അത് നിങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് താനും. നോക്കൂ, നിങ്ങൾ കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ, തന്നെത്താൻ മൂക്ക് തുടയ്ക്കാൻ പോലും വയ്യാതിരുന്നപ്പോൾ, തനിയെ നിൽക്കാൻ പോലും സാധിക്കാതിരുന്നപ്പോൾ പ്രകൃതി നിങ്ങളെ കാത്തില്ലേ?
ഇനി നിങ്ങൾക്ക് പ്രായമാവുമ്പോൾ തുണയ്ക്ക് ആരെങ്കിലും വേണം, ശരിയല്ലേ? നിങ്ങളുടെ ആവശ്യങ്ങൾ നോക്കി നടത്താൻ ആരെങ്കിലും ഉണ്ടാവും. നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ആരോ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി. അതുപോലെ വല്ലാതെ പ്രായമാവുമ്പോഴും നിങ്ങളെ നോക്കാൻ തീർച്ചയായും ആരെങ്കിലും ഉണ്ടാവും. ഇങ്ങനെ നിങ്ങളെ നോക്കി രക്ഷിക്കണമെന്ന ചിന്ത ആരുടെയെങ്കിലും മനസ്സിൽ കടത്തിവിടുന്നത് ആരാണ്? അതാണ് ആ മഹത്തായ ശക്തി. എന്താ നിങ്ങളെല്ലാം ഈ സംരക്ഷ അനുഭവിക്കുന്നില്ലേ? നിങ്ങളെ നോക്കി രക്ഷിക്കാൻ ഒരു ശക്തിയുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് കഴിവും ശക്തിയും ഉള്ളപ്പോൾ തന്നെ അറിഞ്ഞിരിക്കണം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാവുകയായി. അരക്ഷിത ബോധം ഇല്ലാതാവുന്നു. ഭയം അപ്രത്യക്ഷമാകുന്നു. പൂർണ്ണ വിശ്രാന്തിയും ആത്മവിശ്വാസവും വിശ്വാസബോധവുമെല്ലാം വന്നെത്തുന്നു. ജീവിതത്തിന് ആവശ്യമായതെല്ലാം വന്നെത്തുന്നു. നമുക്ക് ശേഷിയുള്ളപ്പോൾ സംരക്ഷ ലഭിക്കുന്നുണ്ട്. ശേഷിയില്ലാതാവുമ്പോൾ സംരക്ഷ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾക്ക് രക്ഷ ലഭിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്കും ശ്രദ്ധയും രക്ഷയും നൽകാൻ നമ്മൾ തയ്യാറാവുകയും വേണം. ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്കാവുന്ന വിധം. അതാണ് മനുഷ്യജീവിതം. മനുഷ്യജീവിതത്തിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, എത്രമാത്രം സ്വീകരിക്കുന്നു എന്നതാണ്. എത്രമാത്രം കൊടുക്കുന്നു എന്നതാണ് മറ്റൊന്ന്. ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നത് എന്താണ്? ലോകത്തിൽ നിന്ന് ധനം അപ്പാടെ എടുക്കാൻ നിങ്ങൾക്കാവില്ല. കോടിക്കണക്കിന് ഡോളർ നിങ്ങൾ സമ്പാദിച്ചു എന്ന് വരാം. എന്നാൽ അത് മുഴുവൻ ഇവിടെ ഇട്ടിട്ട് പോവാതെ വയ്യ. അതിന് നിങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല. കോടിക്കണക്കിനുള്ള രൂപയോ ഡോളറോ യൂറോയോ നിങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവും വാങ്ങാനോ വല്ല വാസസ്ഥലം തരപ്പെടുത്താനോ കൂടെ കൊണ്ടു നടക്കാനോ ഒക്കെ ഉപയോഗിച്ചേക്കാം. അത്രേയുള്ളൂ. ആനന്ദം കൊണ്ടുവരാൻ അതിന് കഴിയില്ല. ധനം ആനന്ദം കൊണ്ടുവരും എന്ന പ്രതീക്ഷയേ അരുത്. അങ്ങനെ പ്രതീക്ഷ വെച്ചാൽ നമുക്ക് ബുദ്ധിയില്ല എന്നാണ് അർത്ഥം. പണം ആനന്ദം കൊണ്ടുവരും എന്ന് കരുതുന്നത് നാണയങ്ങൾ തിന്ന് വിശപ്പ് മാറ്റാം എന്ന് കരുതുന്നത് പോലെയാണ്. വിശപ്പ് മാറ്റാൻ ആഹാരം തന്നെ വേണം, നാണയങ്ങൾ പോരാ. പണം കൊടുത്ത് തിന്നാനുള്ള വല്ലതും വാങ്ങാം എന്നത് നേരെ തന്നെ, അത് വേറെ കാര്യം.
ആനന്ദം ആത്യന്തികമായി പണം കൊടുത്തു വാങ്ങാൻ കിട്ടില്ല. അത് ശരിക്കും മനസ്സിലാക്കണം. ജീവിതത്തിലെ സൗകര്യങ്ങളെല്ലാം സ്വന്തമാക്കിക്കൊള്ളൂ. പക്ഷേ അപ്പോഴും എന്താണ് ലഭിക്കുക? സൗകര്യം ഒരു നിസാര കാര്യം മാത്രം. എന്നാൽ എന്താണ് നിങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റുക? നിങ്ങളുടെ കൂടെ കൂട്ടാൻ പറ്റുന്നത് ജ്ഞാനത്തെ മാത്രമാണ്. ബോധത്തിൽ ആഴ്ന്നു പതിയുന്നത് അറിവാണ്. അപ്പോൾ എത്രമാത്രം ജ്ഞാനം നിങ്ങൾ നേടിയിട്ടുണ്ട്? ഇത് പുസ്തകം വായിച്ച് നേടുന്ന അറിവല്ല, അവബോധമാണ്. എത്രമാത്രം അവബോധം നിങ്ങൾ നേടിയിട്ടുണ്ട്? നിങ്ങളുടെ മനസ്സിന് എത്രമാത്രം വികാസം നേടാൻ സാധിച്ചിട്ടുണ്ട്? ഇനി കൊടുക്കലിൻ്റെ കാര്യം. എത്രമാത്രം സ്നേഹം നിങ്ങൾ ലോകത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്? എത്രമാത്രം സ്നേഹം നിങ്ങൾ നൽകിയിട്ടുണ്ട്? എത്രമാത്രം ജ്ഞാനം നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്? ഈ രണ്ടു കാര്യങ്ങൾ മാത്രമേ ചോദിക്കാനുള്ളൂ. അത് ജീവിതത്തെ കൂടുതൽ സഫലമാക്കും. അങ്ങനെ നാം എല്ലാം ചരിക്കുന്നത് ശരിയായ പാതയിൽ തന്നെ.